പരുന്തുംപാറയിൽ ഭൂമി കയ്യേറ്റമെന്ന പേരിൽ അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിച്ച ഭൂപ്രശ്നം സങ്കീർണമാക്കാൻ കളക്ടറുടെ നേതൃത്വത്തിൽ റവന്യൂ അധികൃതരുടെ ഗൂഢ നീക്കം നടക്കുന്നുവെന്ന് പീരുമേട് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ. കൃത്യമായ രേഖകൾ പരിശോധിക്കാതെയാണ് കളക്ടർ വിവാദ പ്രസ്താവന നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രദേശത്തെ രണ്ട് നമ്പറുകളിൽ ഉൾപ്പെട്ട വസ്തുവിന്റെ ഉടമസ്ഥത സംബന്ധിച്ച ഭൂരേഖകൾ പരിശോധിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെയുള്ള നടപടി പ്രദേശവാസികൾക്കിടയിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. പരുന്തുംപാറയിൽ ഭൂമി സംബന്ധിച്ച ഒരു പരാതികളും നേരത്തെയില്ല. ഏതാനും മാസം മുമ്പ് മാധ്യമ വാർത്തയെ തുടർന്നാണ് പരുന്തുംപാറയിൽ ഭൂമി വിവാദം തുടങ്ങുന്നത്. ജില്ലയ്ക്ക് പുറത്തുള്ള പരിസ്ഥിതി സംഘടന നൽകിയ പരാതിയിൽ മറ്റൊരു കേസിന്റെ പരിശോധന നടക്കവെയാണ് മേഖലയിൽ കയ്യേറ്റ ഭൂമിക്ക് പട്ടയം നേടാൻ ശ്രമം നടക്കുന്നുവെന്ന വാർത്തയും പുറത്തുവരുന്നത്. മഞ്ചുമല വില്ലേജിലെ സർവേ നമ്പർ നാനൂറ്റി നാൽപ്പത്തിയൊന്നിലും പീരുമേട് വില്ലേജിലെ സർവേ നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തിനാലിലും ഉൾപ്പെടുന്ന മുഴുവൻ പ്രദേശത്തും മാർച്ച് മുതൽ നിർമ്മാണ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. വലിയ തോതിൽ ഉയർന്നുവന്ന പ്രതിഷേധത്തെ തുടർന്ന് മാസങ്ങൾക്ക് ശേഷമാണ് നിർമ്മാണ നിരോധനം പിൻവലിച്ചത്. പരുന്തുംപാറയുടെ സമീപ പ്രദേശങ്ങളിലെ പട്ടയഭൂമിയിൽ പതിറ്റാണ്ടുകളായി താമസിക്കുന്ന നിരവധി കുടുംബങ്ങളാണ് റവന്യൂ അധികാരികളുടെ നടപടിയിൽ പ്രതിസന്ധിയിലായത്. നിരവധി ആളുകൾക്ക് ഒന്നും രണ്ടും തവണയായി റവന്യൂ അധികാരികൾ നോട്ടീസ് നൽകി. നോട്ടീസിന് ആദ്യം സമർപ്പിച്ച രേഖകൾ മതിയാകാത്തതിനാൽ വീണ്ടും നോട്ടീസ് നൽകി. രാജഭരണകാലത്ത് ചെമ്പ് പട്ടയവും ജനാധിപത്യ ഭരണത്തിൽ പട്ടയവും ലഭിച്ച നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഇവിടെയുള്ളതെന്ന് പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പറഞ്ഞു.
സ്ഥലം പതിവ് ലിസ്റ്റിൽ ഉൾപ്പെട്ടതായി പട്ടയ ഫയലിൽ മഹസറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ പട്ടയത്തിന്റെ അപേക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്, അത് അംഗീകരിച്ചിട്ടുണ്ട്. അത് ജില്ലാ കളക്ടർ അംഗീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ തഹസിൽദാർ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഈ സൂചിപ്പിച്ച പട്ടയം നമ്പർ ഞാൻ പറഞ്ഞത് എൺപത്തി നാലിലെയാണ്, അല്ലെ ഇരുന്നൂറ്റി പതിനെട്ട് ബാർ എൺപത്തി നാലിലാണ്. അവിടെ ആ പട്ട ഈ പട്ടയത്തിന്റെ കാര്യത്തിനകത്ത് മാത്രം പറയുന്നൊരു കാര്യം മഹസറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, പതിവ് ലിസ്റ്റ് പരിശോധനയ്ക്ക് ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉത്തരവാദപ്പെട്ട ജീവനക്കാർ അവരുടെ ജോലിയിൽ കാണിച്ചിട്ടുള്ള അലംഭാവം, ഫയലുകൾ സൂക്ഷിക്കുന്ന കാര്യത്തിനകത്ത് കാണിച്ചിട്ടുള്ള അലംഭാവം ഈ സാധാരണക്കാരായ ജനങ്ങളുടെ മേലെ കെട്ടിവെക്കുന്ന ശ്രമമാണ് ഈ ബഹുമാനപ്പെട്ട ജില്ലാ ഭരണകൂടം ഇപ്പോൾ നടപ്പാക്കുന്നത്. ഈ റിപ്പോർട്ടിനകത്ത് ഒരിടത്തും നിങ്ങൾക്ക് ആർക്കും, നിങ്ങളെല്ലാം മാധ്യമപ്രവർത്തകരാണ്, നിങ്ങളെല്ലാം ഇത് കണ്ടിട്ടുണ്ടാവാം. ആ റിപ്പോർട്ടിനകത്ത് ഒരിടത്തും വ്യാജ പട്ടയം തയ്യാറാക്കിയിട്ടെന്ന് പറഞ്ഞിട്ടില്ല. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യം, അഞ്ചേക്കർ വരെ കൈവശം വെച്ചിട്ടുള്ള ആളുകളുണ്ട്. ആ അഞ്ചേക്കർ കൈവശം വെച്ചിട്ടുള്ള ആളുകൾ വ്യാജമായി പട്ടയം ഉണ്ടാക്കിയതായിരിക്കാം എന്ന് പറയുന്നുണ്ട്. വ്യാജമായി പട്ടയം ഉണ്ടാക്കിയതായിട്ട് ഈ റിപ്പോർട്ടിനകത്ത് ഒരിടത്തും പറയുന്നില്ല. ഈ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിനകത്ത് ഒരിടത്തും പറയുന്നില്ല. പട്ടയത്തിന്റെ അളവ് ഞാൻ പറഞ്ഞു നാനൂറ്റി നാൽപ്പത്തി ഒന്ന് അഞ്ഞൂറ്റി മുപ്പത്തിനാലിലും ഇപ്പോൾ പട്ടയം ലഭിച്ചിട്ടുള്ളതല്ല, ഈ ഇപ്പോൾ കൈവശം വെച്ചിരിക്കുന്ന ആളുകളെല്ലാം അഞ്ചേക്കറിൽ താഴെ പട്ടയം ലഭിച്ചിട്ടുള്ളതിൽ നിന്ന് കൈമാറി വാങ്ങിച്ചിട്ടുള്ള ആളുകളുമാണ്.
പ്രദേശത്ത് മൂന്ന് സെന്റ് മുതൽ രണ്ടര ഏക്കർ വരെ ഭൂമിയുള്ള സാധാരണക്കാരാണ് ഏറെയും. ഗ്രാമ്പി, കല്ലാർ, ഓട്ടപ്പാലം, പീരുമേട് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കയ്യേറ്റം നടന്നതായി ആരോപണമുയർന്നിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിലുള്ള ആളുകൾ നിയമപ്രകാരം പട്ടയം ലഭിച്ചവരാണ്. രണ്ടായിരത്തി ഒരുന്നൂറ് തണ്ടപ്പേരുകളിലായാണ് പ്രദേശത്ത് ഭൂമിയുള്ളത്. ഇതിൽ തൊള്ളായിരം പേർക്ക് മാത്രമാണ് നാളിതുവരെ നോട്ടീസുകൾ നൽകിയിട്ടുള്ളത്. ഇതിൽ ഇരുന്നൂറിനടുത്ത ആളുകൾ മാത്രമാണ് ഇതിനകം രേഖകൾ ഹാജരാക്കിയിട്ടുള്ളത്. ഇതുവരെ നൽകിയ ഇരുന്നൂറോളം പേരുടെ രേഖകൾ പൂർണ്ണ പരിശോധനയ്ക്ക് ഇതുവരെയും വിധേയമാക്കിയിട്ടില്ല.
ആ തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് പേരുടെ രേഖകൾ പരിശോധിച്ചതിൽ നിന്നും ഹാജരാക്കിയതിൽ നിന്നും ഇരുന്നൂറെണ്ണമാണ് ഇതേവരെ പരിശോധിച്ചിട്ടുള്ളത്. ഈ ഇരുന്നൂറെണ്ണം പരിശോധിക്കുന്ന ഘട്ടത്തിലാണ് സ്ഥലം മാറ്റം എന്ന പ്രക്രിയ നടപ്പാവുകയും പീരുമേട്ടിലെ താലൂക്കിലെ തഹസിൽദാർ ഈ ഇതിനു വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുള്ള എല്ലാ തഹസിൽദാർ ഉൾപ്പെടെയുള്ള ജീവനക്കാർ പൂർണ്ണമായി സ്ഥലം മാറി. പുതിയ ആളുകൾ വന്ന് ചാർജ് എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ പുതിയ തഹസിൽദാർ, എല്ലാ തഹസിൽദാർ, സൂപ്രണ്ട് തുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം പുതിയതായി വന്ന് ചാർജ് എടുത്തിട്ടുള്ളൂ. അവിടെ രേഖ പരിശോധന എന്ന് പറഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് നടന്നിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ഒരു തരത്തിലുള്ള രേഖകളും പരിശോധിച്ചിട്ടില്ല. ബാക്കിയുള്ള ആളുകൾക്ക് നോട്ടീസ് കൊടുക്കാൻ അവർ നടപടികൾ സ്വീകരിക്കുന്നുള്ളൂ. അപ്പോൾ ഇരുന്നൂറ് പേരുടെ രേഖകൾ പരിശോധിച്ചെന്നാണ് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ പറഞ്ഞത്. താലൂക്കിൽ നിന്ന് ഈ എല്ലാ തഹസിൽദാരോ പീരുമേട് താലൂക്ക് ഓഫീസിൽ നിന്നോ ഒരു റിപ്പോർട്ടും ഇത് സംബന്ധിച്ച് മുകളിലേക്ക് കൊടുത്തിട്ടില്ല. കാരണം രേഖ പരിശോധന പൂർണ്ണമായിട്ടില്ല. അപ്പോൾ ആയിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് പേരുടെ രേഖകൾ പരിശോധിച്ചു എന്ന് പറയുന്നത് വസ്തുതാപരമല്ല എന്നാണ് നമ്മുടെ പീരുമേട് താലൂക്ക് ഓഫീസുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ ഒരു രേഖയും പോയിട്ടില്ല.
പ്രദേശത്ത് പതിറ്റാണ്ടുകളായി താമസിച്ചു വരുന്ന ജനങ്ങളെ കയ്യേറ്റക്കാരായി ചിത്രീകരിച്ച് കുടിയിറക്കാനുള്ള റവന്യൂ അധികൃതരുടെ നടപടി പിൻവലിക്കണമെന്നും പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ എ ജെ തോമസ് എന്നിവർ ആവശ്യപ്പെട്ടു.